ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഡിയർ ഫ്രണ്ട്സ്, മൂസ അലൈഹിസ്സലാത്തു വസ്സലാം പടച്ചവന്റെ ഉലുൽ അസ്മുകളിൽപ്പെട്ട കരുത്തനായ പ്രവാചകനാണ്. അദ്ദേഹത്തിന് പടച്ചവൻ നൽകിയ ഒരു മുഅ്ജിസത്തായിരുന്നു ആ കാലഘട്ടത്തിലെ സാഹിര്യങ്ങളെ തറപ്പറ്റിക്കുന്ന തരത്തിലുള്ള ഒരു അത്ഭുത വടി. അതുമായി ബന്ധപ്പെട്ട സംഭവം നമുക്കേവർക്കും അറിയാവുന്നതാണ്. ആ സംഭവവുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നു, വഅൻ യുഹ്ശറന്നാസു ളുഹാ, ജനങ്ങളെ പൂർവാഹ്ന സമയത്ത് അഥവാ പകലിന്റെ ആരംഭ സമയത്ത് ഒരുമിച്ച് കൂട്ടണം. എന്തിനാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഈ ഒരു ടൈം തന്നെ ആവശ്യപ്പെട്ടത്? അതിന്റെ പിന്നിലെ സീക്രട്ട് ഹിക്മത്ത് എന്തായിരുന്നു? അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത്. സോ ഏവരെയും ഒരിക്കൽ കൂടി ചാനലിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Once again welcome to Ramle Madina. Dear friends, നാടുവാഴിയായ ഫിർഔൻ മൂസ അലൈഹി ഇസ്ലാമയോട് ചോദിച്ച സന്ദർഭം ഖുർആൻ വിവരിക്കുകയാണ്. ഖാല അജ്അതനാ ലിതുഖ്രിജനാ മിൻ അർളിനാ ബിസിഹ്രിക യാ മൂസ. അവൻ പറഞ്ഞു, ഓ മൂസ, നിന്റെ ജാലവിദ്യ കൊണ്ട് ഞങ്ങളെ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് പുറന്തള്ളാൻ വേണ്ടിയാണോ നീ ഞങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്? എന്നാൽ കേട്ടോളൂ, ഫലനഅതിയന്നക ബിസിഹ്രിൻ മിസ്ലിഹി, നീ കൊണ്ടുവന്ന പോലത്തെ സെയിം sihr ജാലവിദ്യ കൊണ്ട് ഞങ്ങൾ നിന്നെ നേരിടുന്നതാണ്. അതായത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് ഫിർഔൻ ക്ലെയിം ചെയ്യുന്നത്, നീ കൊണ്ടുവന്ന ജാലവിദ്യയിൽ എന്ത് തന്ത്രങ്ങളാണോ സീക്രട്ടുകളാണോ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് അതുപോലത്തെ സെയിം ജാലവിദ്യകൾ നമുക്കുമുണ്ട്. ആയതുകൊണ്ട് ഞങ്ങൾക്കും നിനക്കുമിടയിൽ നീ ഒരു അവധി നിശ്ചയിക്കുക. ഞങ്ങളോ നീയോ അത് ലംഘിക്കാവുന്നതല്ല. മധ്യസ്ഥമായ ഒരു സ്ഥലത്തായിരിക്കട്ടെ അത്. ഫജഅൽ ബൈനനാ വബൈനക മൗഇദൻ ലാ നുഖ്ലിഫുഹു നഹ്നു വലാ അന്ത മക്കാനൻ സുവ. ഫ്രണ്ട്സ്, ഇവിടെ ഫിർഔൻ ഈ ഒരു ഗാദറിങ്ങിന് വേണ്ടി ഒരു സ്പെസിഫിക് ടൈമും അതുപോലെ തന്നെ ഒരു ഫിക്സ്ഡ് പ്ലേസും ആവശ്യപ്പെടുന്നതായി കാണാം. അതായത് ഫിർഔനിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജാലവിദ്യയും ഓപ്പോസിറ്റ് സാഹചര്യങ്ങൾക്ക് അവരുടെ black magic വർക്കൗട്ട് ആകാനും പറ്റിയ ഒരു ടൈമും പ്ലേസുമാണ് ഫിർഔൻ ആവശ്യപ്പെടുന്നത്. മക്കാനൻ സുവ, ഒരു വിശാലമായ സ്ഥലം, അതായത് മുഴുവൻ ആൾക്കാരെയും ഉൾക്കൊള്ളാനും അവർക്കെല്ലാം ഈ ഒരു സംഗതി വ്യക്തമായി കാണാനും സാധിക്കുന്ന തരത്തിലുള്ള ഒരു സ്പേസ്. Then Musa അലൈഹി സ്വലാത്തു വസ്സലാം തിരഞ്ഞെടുത്തതാകട്ടെ ഒരു ഈദിന്റെ ഒരു ആഘോഷ ദിനവും. എന്തിനായിരുന്നു?
അതായത് എല്ലാ ജനങ്ങളും അവരുടെ തിരക്കുകളിൽ നിന്നും തൊഴിലുകളിൽ നിന്നും ഒഴിവാകുന്ന ഒരു ടൈം ടാർഗറ്റ് ചെയ്തത്, അങ്ങനെ ഒരു ദിവസത്തെ തിരഞ്ഞെടുത്തത് മാക്സിമം ആൾക്കാരെ ഉൾക്കൊള്ളിക്കാനും കാണിക്കാനും വേണ്ടിയാണ്. ആയതുകൊണ്ടാണ് പടച്ചവൻ തന്റെ പ്രവാചകന് ഈ ഒരു സമയം, ഈ ഒരു തീരുമാനം തോന്നിപ്പിച്ചു കൊടുത്തതും. ഖുർആൻ പറയുന്നു, ഖാല മൗഇദുക്കും യൗമുസ്സീന വ അൻ യുഹ്ശറ അന്നാസു ളുഹാ. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കുള്ള അവധി ഉത്സവ ദിവസമാകുന്നു, പൂർവാഹ്ന സമയത്തിൽ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടേണ്ടതാണ്. ഫ്രണ്ട്സ്, the question is, എന്തിനാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ളുഹാ സമയം അഥവാ പകലിന്റെ പ്രാരംഭത്തെ, പൂർവാഹ്ന സമയത്തെ സെലക്ട് ചെയ്തത്? അതിന്റെ പിന്നിലുള്ള രഹസ്യം, സീക്രട്ട്, ഹിക്മത്ത് എന്തായിരുന്നു? ഉലമാക്കൾ പറയുകയാണ്, the black magic, മാരണം, അത് അതിന്റെ പൂർവമായ ശക്തി പ്രാപിക്കുന്നതും അത് പെർഫോം ചെയ്യപ്പെടുന്നതിനും പറ്റിയ സമയമെന്നത് രാത്രിയാണ്. ഇത്തരത്തിലുള്ള മാരണങ്ങൾ അധികവും തീർക്കുന്നതിന് darkness, ഇരുട്ട് എന്നത് ഒരു പ്രധാന ഘടകമാണ്. അതുകൊണ്ടാണ് പകലാണിത് ചെയ്യപ്പെടുന്നതെങ്കിൽ പോലും സാഹിര്യങ്ങൾ ഇരുൾ നിറഞ്ഞ മുറികൾ തിരഞ്ഞെടുക്കുന്നത്. വിശുദ്ധമായ ഖുർആൻ രാവ് അതിന്റെ ഇരുൾ മൂടുന്നതിന്റെ ഷെറിനെ തൊട്ട് കാവൽ തേടാൻ പഠിപ്പിക്കുന്നത് വ്യക്തമായി നമുക്ക് കാണാൻ കഴിയുന്നതാണ്. സൂറത്തുൽ ഫലഖ്, വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ. രാവ് അതിന്റെ ഇരുളടയുമ്പോഴുള്ള കെടുതിയിൽ നിന്നും ഞാൻ Allah വിനോട് കാവൽ തേടുന്നു. ഫ്രണ്ട്സ്, പ്രസ്തുത അധ്യായമായ സൂറത്തുൽ ഫലഖിന്റെ സബബ് നുസൂൽ അഥവാ അവതരണ പശ്ചാത്തലം മനസ്സിലാക്കുമ്പോൾ വളരെ വ്യക്തമാകുന്ന കാര്യമെന്തെന്നാൽ, ഖീല ഫി സബബി നുസൂലി സൂറത്തുൽ ഫലഖി മാ വറദ ഫി അസരിൻ ബിഅന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാന ഖദ് അസാബഹു സിഹ്റുൻ മിൻ അഹദിൽ യഹൂദ് ഫاشتكى رسول الله صلى الله عليه وسلم ذلك فنزل عليه jibreel عليه السلام بالمعوذتين سورة الناس والفلق وأخبره بمكان وجود السحر فأرسل رسول الله صلى الله عليه وسلم عليا رضي الله عنه وأمره بأن يحل العقد وقرأ الآيات. Friends, സൂറത്തുൽ ഫലഖ് അവതീർണമാകാനുള്ള പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് യഹൂദികളുടെ ഭാഗത്തു നിന്നുമുള്ള sihr ഏൽക്കുകയുണ്ടായി. Allah വിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആവലാതി ബോധിപ്പിച്ചപ്പോൾ പടച്ചവൻ jibreel അലൈഹി സ്വലാത്തു വസ്സലാം മുഖാന്തരം സൂറത്തുൽ ഫലഖിനെയും സൂറത്തുൽ നാസിനെയും അവതീർണമാക്കുകയുണ്ടായി. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് sihr എവിടെയാണുള്ളതെന്ന് അറിയിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനെ അയക്കുകയും ആ സിഹറിന്റെ കെട്ടുകൾ മാറ്റുകയും ഈ സൂറത്തിനെ പാരായണം ചെയ്യുകയും ചെയ്തു. ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം, അൻ സൈദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹു സഹറ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റജുലുൻ മിനൽ യഹൂദ് ഖാല ഫഷ്തകാ ലിദാലിക അയ്യാമൻ ഖാല ഫജാഅഹു jibreel അലൈഹി സ്വലാത്തു വസ്സലാം. jibreel അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ നബിതങ്ങളുടെ അടുത്തേക്ക് കടന്നു വരികയും ഫഖാല പറയുകയും ചെയ്തു, ഇന്ന റജുലൻ മിനൽ യഹൂദി സഹറക്, യഹൂദികളിൽപ്പെട്ട ഒരു വ്യക്തി താങ്കൾക്ക് sihr തീർത്തിരിക്കുകയാണ്. അക്കദലക ഉഖുദൻ ഫി ബിഇരി കദാ വ കദാ, ഇന്നയിടത്തുള്ള ഇന്ന കിണറ്റിൽ ഇന്ന വസ്തുക്കളിൽ താങ്കൾക്ക് മേൽ sihr തീർക്കപ്പെട്ട് വെക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഫഅർസിൽ ഇലൈഹാ മൻ യജീഉ ബിഹാ, അത് എടുത്തുകൊണ്ടുവരാൻ പറ്റിയ ഒരാളെ അതിനുവേണ്ടി അയക്കുക. ഫബഅസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അലിയൻ റളിയല്ലാഹു അൻഹു, അങ്ങനെ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനെ അയക്കുകയും ഫസ്തഖ്റജഹ, അദ്ദേഹം അത് അവിടെ നിന്ന് പുറത്തെടുക്കുകയും ഫജാഅ ബിഹാ ഫഹല്ലഹ, അത് കൊണ്ടുവന്നതിനെ അയക്കുകയും ചെയ്തു. ഫ്രണ്ട്സ്, വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്, പ്രസ്തുത ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിരീങ്ങളിൽ ഒരു കൂട്ടം പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ചന്ദ്രന്റെ പ്രകാശം മങ്ങി രാത്രി ഇരുളയുന്നതിനെ കുറിച്ചാണ് ഇതിനെ ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത് എന്നാണ് ഒരു കൂട്ടം പണ്ഡിതന്മാർ പറയുന്നത്. ആസ്ട്രോണമിസ്റ്റുകളുടെ അഭിപ്രായം മുന്നിൽ വെച്ചുകൊണ്ട് പറയുന്നു, ഇന്നഹു ഫി ആഖിരി ശഹ്രി യകൂനു മൻഹൂസൻ ഖലീലൽ ഖുവത്തി, ഒരു മാസത്തിന്റെ അവസാന യാമങ്ങളിൽ ചന്ദ്രൻ കൂടുതൽ നഹസുള്ളതായി ശകുനദിശയുള്ളതായി തീരുകയും ഖലീലൽ ഖുവത്തി ശക്തി കുറഞ്ഞു വരികയും ചെയ്യുന്നു. ലിഅന്നഹു ലാ യസാലു യൻതഖിസു നൂറുഹു, കാരണം അതിന്റെ പ്രകാശം അതിങ്ങനെ മങ്ങി മങ്ങി കുറഞ്ഞു കുറഞ്ഞു വരുന്ന ദിവസങ്ങളാണ്. ഫബി സബബി ദാലിക തസ്ദാദു നുഹൂസത്തുഹു, ആ കാരണം കൊണ്ട് തന്നെ അതിന്റെ നഹസ് വർദ്ധിക്കുകയും ചെയ്യും. വലിദാലിക, ഇക്കാരണത്താൽ ഫഇന്ന സഹറത ഇന്നമാ യശ്തഗിലൂന ബിസ്സഹറിൽ മൂരിസി ലിത്തംരീളി ഫി ഹാദൽ വഖതി, മറ്റുള്ള ആൾക്കാർക്ക് ശക്തമായ രോഗങ്ങൾ ഉണ്ടാക്കി തീർക്കുന്ന തരത്തിലുള്ള സിഹറുകൾ ഈ ഒരു സന്ദർഭത്തിലാണ് ഇത്തരത്തിലുള്ള സിഹറുകൾ തീർക്കാൻ വേണ്ടി സാഹിര്യങ്ങൾ മുതിരുന്നത്. വഹാദ മുനാസിബുൻ ലിസബബി നുസൂലി സൂറത്തി, പരിശുദ്ധമായ സൂറത്തുൽ ഫലക്കിന്റെ അവതീർണ പശ്ചാത്തലവുമായി വളരെയധികം അടുത്ത് നിൽക്കുന്ന ഒരു വ്യാഖ്യാനം തന്നെയാണിത്. കാരണം ഇന്നമാ നുസിലത്ത്, ഈ സൂറത്ത് അവതീർണമായത് തന്നെ ലി അജലിൻ അന്നഹും സഹറു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലി അജലി തംരീളി, നബി തങ്ങളെ ഒരു രോഗിയാക്കുന്നതിന് വേണ്ടി സാഹചര്യങ്ങളായ യഹൂദികൾ ഒരു sihr തീർത്ത സന്ദർഭത്തിൽ ആ കാരണം മുൻനിർത്തിക്കൊണ്ടാണ് ഈ സൂറത്ത് അവതീർണമാകുന്നത് തന്നെ. പൈശാചിക സൃഷ്ടികളുടെ ശക്തിയും കഴിവും വർദ്ധിക്കുന്ന ഒരു സന്ദർഭമാണ് രാത്രിയുടെ ആരംഭം അല്ലെങ്കിൽ സന്ധ്യായാമങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പൈശാചിക ശക്തികളെ കൂട്ടുപിടിച്ചുകൊണ്ട് ചെയ്യപ്പെടുന്ന സിഹറും അധികമായി പെർഫോം ചെയ്യപ്പെടുന്നതും അതിനെ തീർക്കുന്നതുമൊക്കെ അതിന്റെ ശക്തി കൂടി നിൽക്കുന്ന സന്ദർഭവുമൊക്കെ ഇരുളിന്റെ സന്ദർഭങ്ങളായി മാറുന്നത്.
ഹദീസിൽ വ്യക്തമായി കാണാം, സന്ധ്യാസമയങ്ങളിൽ സ്ത്രീകളെയും കുട്ടികളെയും വീടിന്റെ പുറത്തേക്ക് ഇറക്കുന്നതിനെ തൊട്ടും നിരോധന ഏർപ്പെടുത്തിയിരിക്കുന്നു. ഫ്രണ്ട്സ്, അതുകൊണ്ട് തന്നെയാണ് ഈ രാവിന്റെ നേരെ ഓപ്പോസിറ്റായ പകലിന്റെ ആരംഭം അഥവാ പ്രകാശത്തിന്റെ സന്ദർഭം Allah തആല മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് തോന്നിപ്പിച്ചു കൊടുക്കുകയും സാഹിരീങ്ങൾക്കെതിരിൽ ചലഞ്ച് ചെയ്യാൻ വേണ്ടി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഈ ഒരു സമയം തിരഞ്ഞെടുക്കാനുമുണ്ടായ കാരണമെന്ന് ഉലമാക്കൾ പറയുന്നുണ്ട്. Allah അഅലമു ബിസ്സവാബ്. ഈ വീഡിയോയിൽ ഇത്രമാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ദുആയിൽ ഓർക്കുമെന്ന പ്രതീക്ഷയോടുകൂടി this is your channel Ramle Madina signing off. അസ്സലാമു അലൈക്കും.